ഉയരങ്ങൾ കീഴടക്കി ഒന്നാമതെത്തിയിട്ടു ഏറ്റവും മുകളിലത്തെ ബ്രെഡിനെ നമ്മളിൽ പലരും മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഞാനിന്നിവിടെ പറയാനായിട്ട് വന്നത്. 3 3 6 ബ്രെഡും 5 കോഴിമുട്ടയും വെച്ചിട്ടുള്ള ഒരു കിടിലം പരിപാടിയാണ്. അങ്ങനെ എടുത്തേക്കുന്ന ബ്രെഡ് ഓരോന്നും 6 പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത് മുഴുവനും കട്ട് ചെയ്ത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ദാണ്ട് ഇത് മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിനകത്തിലോട്ട് ആദ്യം കാണിച്ചിട്ടുള്ള കോഴിമുട്ട 5 എണ്ണം ഈ പറയുന്നതിന് മുമ്പായിട്ട് ദാണ്ട് ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള പൊടിപൊടിയായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എരിവുള്ള പച്ചമുളക് 2 എണ്ണം വട്ടത്തിലരിഞ്ഞതും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൗഡറും പിന്നെ കുറച്ച് മല്ലിയില കൂടെ അങ്ങോട്ട് ചെതറി അങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. മുട്ട 5 എണ്ണം എന്ന് പറഞ്ഞത് 6 ആയാലും ഒരു കുഴപ്പമില്ല. നല്ലതുപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരു സോസ് പാനിനകത്തിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയെടുത്ത് ആ സോസ് പാനിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അതെന്തിനാണെന്നുള്ളത് പിന്നീട് പറയാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. ഈ ഒരു റെസിപ്പി ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ അടുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതിലും കുറച്ചുകൂടി കട്ടി കുറച്ചിട്ട് ബ്രെഡ് കട്ട് ചെയ്തെടുത്താലും ഒരു കുഴപ്പമില്ല. ഒട്ടും സ്പേസ് ഉണ്ടാവാനായിട്ട് പാടില്ല. അതുപോലെ നന്നായിട്ട് വേണം ഇത് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു സ്പൂണ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മുട്ട വെന്ത് പോകുന്നതിന് മുൻപായിട്ട് വേണം ഈ ഒരു ബ്രെഡ് മുഴുവനും അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി വേണ്ടത് കുറച്ച് ടൊമാറ്റോ സോസാണ്. ഇതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റമാണ്. കുറച്ച് മല്ലിയില കൂടെ മുകളിൽ വിതറി കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തേച്ച് മിനുക്കി ആ ബ്രെഡിൻ്റെ മുകളിൽ താണ്ട് ഇതുപോലെ അങ്ങോട്ട് എടുക്കണം. കാണാൻ തന്നെ എന്ത് മനോഹരം നോക്കി. ഒരുപാട് നോക്കി നിന്ന് കഴിഞ്ഞാൽ അടിവശം കരിഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് വെന്ത് വരുമ്പോൾ ഒരു പ്ലേറ്റ് എടുത്ത് മുകളിലോട്ട് വെച്ച് തിരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇതാ ഇത്രയുമായി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഇനിയാണ് യഥാർത്ഥ പരിപാടി കിടക്കുന്നത്. ഇപ്പോൾ ആ അടിഭാഗം മാത്രമേ വെന്ത് വന്നിട്ടുള്ളൂ, ബ്രെഡ് ഇരുന്ന സൈഡ് വെന്ത് വന്നിട്ടില്ല. തിരിച്ച് അതേപോലെ തന്നെ ആ സോസ് പാനിനകത്തിൽ ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിലും കുറച്ച് സോസും ബട്ടറും ഒക്കെ തേച്ച് കൊടുക്കാം. ഞാനത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു സൈഡ് കൂടി വെന്ത് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കാണിച്ച അതേ പരിപാടി, പ്ലേറ്റ് എടുത്ത് മുകളിലോട്ട് വെക്കുന്നു, തിരിച്ചങ്ങോട്ട് ഇടുന്നു, ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇതെങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആസ്വദിച്ച് കഴിക്കും. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ദാണ്ട ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ കട്ട് ചെയ്ത് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു കാരണവശാലും ബ്രെഡാണെന്ന് പറയത്തില്ല. അതുപോലെ ഇതിൻ്റെ രൂപം മൊത്തം മാറിയിരിക്കും. ഒന്നും വേണ്ട, വെറുതെ നമ്മൾ കഴിച്ചു പോകും. ഇനി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസിനകത്തിൽ ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഇത്രയും ഈസി ആയിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും മുടങ്ങാതെ വീഡിയോസുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു ലൈക്കും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു വലിയ ഷെയറാണ്, അതുകൂടി ഒന്ന് തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.